ഇവിടുത്തെ ബ്രിട്ടീഷ് മേൽക്കോയ്മ അനുവദിച്ചിരുന്നില്ല. എന്നാൽ നിരവധി അനവധിയായിരിക്കുന്ന പ്രബുദ്ധരായിരിക്കുന്ന രാഷ്ട്രീയ, താത്വിക, സാംസ്കാരിക, സാമൂഹിക മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് സഹന സമരം നടത്തിയതിന്റെ ഫലമായി ബ്രിട്ടീഷുകാരുടെ മനസ്സലിഞ്ഞ് അവരിവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മൗണ്ട് ബാറ്റൻ പ്രഭു എന്ന് പറയുന്ന ബ്രിട്ടന്റെ ആ പ്രധാന നേതാവ് നെഹ്റുവിന്റെ കയ്യിലേക്ക് അധികാര കൈമാറ്റം നടത്തി കടന്നുപോയതിനു ശേഷമാണ് ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ ഇടയായത്. അവിടെ ലഭിച്ചത് ഒരു വിമോചനമായിരുന്നു. അതൊരു കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തുള്ളതായിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും, ഏതാണ്ട് എൺപത് കോടി ജനങ്ങൾക്കാണ് അന്ന് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന് നമുക്കറിയാം. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് പോയിന്റ് ജനകോടികളുണ്ട് എന്നുള്ളതാണ് പുതിയ കണക്ക് നമ്മളോട് പറയുന്നത്. എന്നാൽ വ്യക്തിപരമായിരിക്കുന്ന നിലയിൽ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു വിമോചനം നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വായു, വെള്ളം, വെളിച്ചം, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഇതൊക്കെയും ആരോഗ്യം, ഇതൊക്കെയും നമുക്ക് അനുപേക്ഷണീയമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ നമുക്ക് അനാവശ്യമായിരിക്കുന്ന അനേക കാര്യങ്ങളുണ്ട്. മദ്യം ഒരാവശ്യമല്ല, അതൊരു അനാവശ്യമാണ്. സിഗരറ്റ് ഒരാവശ്യമല്ല, അതൊരു അനാവശ്യമാണ്. പാൻ മസാല ഉൽപ്പന്നങ്ങൾ നമുക്ക് ആവശ്യമല്ല, അതൊരു അനാവശ്യമാണ്. അതുപോലെ തന്നെ മൊബൈൽ ഒരാവശ്യമുണ്ട്, പക്ഷേ അതൊരു ചെറിയ മൊബൈലാണെങ്കിലും വാർത്താ മാധ്യമത്തിന് അത് ധാരാളം മതിയാകുന്നതാണ്. എന്നാൽ വില കൂടിയ സ്മാർട്ട് ഫോൺ ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യം വരും, പക്ഷെ അതൊരു അത്യാവശ്യ ഘടകമായി ഇരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബോർഡിൽ കാണുന്ന ചിത്രങ്ങൾ അമേരിക്കയിലെ ഡബ്ല്യു എച്ച് ഒ അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പരിപാലന രംഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ ക്യാൻസർ പോലെയുള്ളതായിരിക്കുന്ന അർബുദ ബാധിതരായിരിക്കുന്ന ആളുകളുടെ തൊണ്ടയും കവിൾത്തടങ്ങളും ആമാശയ ഭിത്തികളും പല്ലും അതുപോലെ തന്നെ നിരവധി അവയവങ്ങൾക്ക് നിരവധി ആ, ആ, ആളുകൾക്ക് നിരവധിയായിരിക്കുന്ന ക്യാൻസർ രോഗം പിടിക്കപ്പെട്ടിട്ട് അവരിൽ നിന്നും നേരിട്ടെടുത്ത ചിത്രങ്ങളാണ് ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ഇത് ഏതെങ്കിലും വിധത്തിൽ മോർഫ് ചെയ്തെടുത്ത ചിത്രങ്ങളല്ല എന്നുള്ള കാര്യം നാം പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ഈ ചിത്രം പ്രദർശിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യന് ആവശ്യമില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നതാണ് ലഹരി ഉപയോഗങ്ങൾ എന്നുള്ളത്. ഒരു ബ്രാൻഡ് കുപ്പി വാങ്ങുമ്പോൾ ഒരു ഭാഗത്ത് ആ കമ്പനിയുടെ ആ പരസ്യവും അതിന്റെ മറുഭാഗത്ത് മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന അപകടകരമായിരിക്കുന്ന മുന്നറിയിപ്പും അതിൽ തന്നെയുണ്ട്. അതുകൊണ്ടൊരു വലിയ ബോധവൽക്കരണം നമ്മൾ നടത്തേണ്ട കാര്യമില്ല. പാൻ മസാല ഉൽപ്പന്നങ്ങളുടെ ഒരു വശത്ത് ഡബ്ല്യു എച്ച് ഒ പണ്ട് കൊടുത്തിരുന്നത് ഒരു കരിന്തേളിന്റെ ചിത്രമാണ്. എന്ന് പറഞ്ഞാൽ ഈ പാൻ മസാല കീഴ്ചുണ്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ വെളുത്ത പാട് പ്രത്യക്ഷപ്പെടുകയും കരിന്തേൾ കുത്തുന്നത് പോലെയുള്ളതായിരിക്കുന്ന വേദനയുടെ ഒരു ക്യാൻസർ പിന്നീട് വരികയും കീഴ്ചുണ്ട് മുറിച്ചു മാറ്റേണ്ടി വരികയും ചെയ്യുമെന്നുള്ളതാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപ് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു യൂണിയൻകാരൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ബസിന്റെ മുകളിലൊക്കെ ചാക്ക് കെട്ടി കയറ്റി കൊടുക്കുന്നയാളായിരുന്നു. അദ്ദേഹം തന്റെ മുറ്റത്തുകൂടെ ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ട് നട- നടക്കുന്ന സമയത്ത് ബ്രഷ് അറിയാതെ കവിൾത്തടത്തിൽ സ്പർശിച്ചത് മുഖാന്തരം ആ ബ്രഷ് കവിൾ തുളഞ്ഞ് പുറത്തേക്ക് വന്നതിന്റെ ഒരു ചിത്രം അന്ന് പത്രത്തിൽ വന്ന് വലിയ വാർത്തയായിരുന്നു. ഞാൻ പറയുന്നത്, കവിളിൽ സ്ഥിരമായിരിക്കുന്ന പാൻ മസാല ഉപയോഗിച്ചത് കൊണ്ട് വേദനയില്ലാത്തൊരു ക്യാൻസർ അവിടെ വന്ന് പിടിച്ചിട്ട് മാംസം അഴുകി അടർന്നു നിൽക്കുകയായിരുന്നു. ആ ബ്രഷ് ആ, കു- ശക്തിയോടുകൂടെ പല്ലിൽ നിന്ന് തെറ്റി കവിളിൽ അമർന്നപ്പോഴാണ് കവിൾ തുളഞ്ഞ് ആ ബ്രഷ് പുറത്തേക്ക് വന്നത്. കുറെ കാലത്തേക്ക് ആളുകൾക്ക് അതൊരു പേടി സ്വപ്നമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, പുകവലിക്കുന്നത് ഒരു സാധാരണ സംഭവമാണെങ്കിലും എല്ലാ സ്ഥലത്തുള്ള ആളുകളും അത് വെറുക്കുന്നു എന്നുള്ളതാണ്. പരസ്യ ബോർഡ് ബസ്സിൽ എഴുതി വച്ചിരിക്കുന്നത് പുകവലി നിരോധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആ ടോയ്ലറ്റിന്റെ സൈഡിൽ എഴുതി വച്ചിരിക്കുന്നത് പുകവലി ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ചായക്കടയിലും ഏത് ആ, ജനങ്ങൾ കൂടുന്ന സ്ഥലത്തും ഒരു ബോർഡ് കാണാം, പുകവലി നിരോധിത മേഖല എന്ന് കാണാം. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ സ്വാഗതം ചെയ്യാത്ത ഒന്നാണ് ഈ പുക എന്നുള്ളതാണ്. പുക വലിക്കുന്നവരെക്കാൾ അധികം പുകവലിച്ച് ഉച്ഛ്വസിക്കുമ്പോൾ ആ വായു ശ്വസിച്ച കു- കുട്ടികൾക്ക് പോലും കൂടി ക്യാൻസർ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ സിഗരറ്റും കഞ്ചാവും ആ, ഹഷീഷും ബ്രൗൺ ഷുഗറും പാൻ മസാല ഉൽപ്പന്നങ്ങളും വെറ്റിലപാക്കും മൂക്കുപൊടിയും അതുപോലെ തന്നെ സ്മാർട്ട് ഫോണും ഒക്കെ ഇന്ന് ഒരു അനാവശ്യമായ നിലയിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മലയാളിയുടെ തീന്മേശയിലെ ഒരു നിത്യ പാനീയമായിട്ട് മദ്യം മാറി. കുഞ്ഞ് ജനിച്ചാൽ സന്തോഷം ആഘോഷിക്കാൻ മദ്യം, കുഞ്ഞിന് അസുഖം വന്നാൽ ദുഃഖമാ ആ, ദുഃഖം മറക്കാൻ മദ്യം, ആരെങ്കിലും മരിച്ചാൽ ആ, ദുഃഖം, അതുപോലെ തന്നെ ആരെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സന്തോഷത്തിന് വേണ്ടി മദ്യം, അതുപോലെ തന്നെ പെരയ്ക്ക് തറക്കല്ലിടലിന് മദ്യം, പെരെ പാർക്കലിന് മദ്യം, അങ്ങനെ ഏതെല്ലാം ആ, ഉത്സവം, പെരുന്നാളുകൾ, അതുപോലെ തന്നെ നിരവധി ജനങ്ങൾ ഒരുമിച്ച് കൂടാവുന്ന വേദികളിലൊക്കെ വെറുതെ ഒരു തമാശന് വേണ്ടിയും ഒരു നേരം പോക്കിന് വേണ്ടിയും ഒരു കമ്പനി കൂടാനും മറ്റുമൊക്കെ ആയിട്ടാണ് ഒരൗൺസ് രണ്ടൗൺസ് പിന്നീട് അങ്ങനെ അതിന്റെ അടിമകളായിട്ട് മാറുന്നു. ഒരു രണ്ട് പുകയെടുത്താൽ കുറെ കഴിയുമ്പോൾ ഒരു ബീഡി വലിക്കാൻ, ഒരു സിഗരറ്റ് വലിക്കാൻ തോന്നിപ്പോവും. ഒരു നുള്ള് പാൻ മസാല കീഴ്ചുണ്ടിൽ വെച്ചാൽ അതിന്റെ ലഹരി തണുക്കുമ്പോഴേക്കും അടുത്തത് അവിടെ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വരുന്നതിന് താല്പര്യം എന്താണ്? നമുക്ക് മോചനം ആവശ്യമായിരിക്കുന്നത് ലഹരി ഉൽപ്പന്നങ്ങളിൽ നിന്നും, ലഹരി ഉൽപ്പന്നങ്ങൾ കുടുംബത്തിൽ വരുത്തി തീർക്കുന്ന നരകതുല്യമായിരിക്കുന്ന അനുഭവത്തിൽ നിന്നും നമുക്കൊരു മോചനം അനുപേക്ഷണീയമാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ, സ്വദേശിയും വിദേശിയും ഒരുപോലെ ഇതിനടിമയാണ്. മുൻപൊന്നും പെൺകുട്ടികൾ സിഗരറ്റ് വലിച്ചിരുന്നില്ല. ഈ അടുത്ത കാലത്ത് എറണാകുളം ടൗണിൽ ഒരു പെട്ടിക്കടയിൽ നിന്നും ചില യുവതികൾ സിഗരറ്റ് വാങ്ങി പരസ്യമായിട്ട് വലിക്കുന്നത് നാം ഇവിടെ ലൈവായിട്ട് കാണുകയുണ്ടായി. പിന്നീട് അത് പത്രത്തിൽ വന്ന വാർത്തയാണ്. അപ്പോൾ മുപ്പത് ശതമാനം യുവതികളും സ്ത്രീകൾ, ഹൈ സൊസൈറ്റി ലേഡികളൊക്കെ ഇന്ന് വൈനോ മദ്യമോ ബിയറോ ഒക്കെ ഉപയോഗിക്കുകയും മറ്റു ചിലർ ഈ ലഹരി കൂടുതൽ കിട്ടുന്ന നിലയിലുള്ള പാനീയങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക വഴി സംഭവിക്കുന്നത് അവർക്ക് ഈ ബോധക്ഷയം സംഭവിച്ചിട്ട് പ്രായേണ അവർ വിഷാദ രോഗികളായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ വിഷാദ രോഗികളായി മാറുന്നതോടൊപ്പം തന്നെ അവർക്ക് ജീവിക്കണ്ട എന്നൊരു തോന്നൽ, വിവാഹം കഴിക്കാനായിട്ട് നിവൃത്തിയില്ല, വിവാഹം കഴിക്കാനാരും തയ്യാറാവും തോന്നുന്നില്ല. അങ്ങനെ ഈ താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ പോയി ഒടുവിൽ അവർ ജീവിതം തന്നെ ഹോമിക്കപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നുള്ളത് അഭിമാനിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഇന്ന് മനുഷ്യൻ തൊണ്ണൂറ് ശതമാനവും ലഹരി പോലെയുള്ളതായിരിക്കുന്ന ഈ കാര്യങ്ങൾക്ക് അടിമയായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ അടിമത്വത്തിൽ നിന്നും നമുക്ക് മോചനം നൽകുവാൻ ആർക്ക് കഴിയും? ഇവിടെ ഡോക്ടർമാരും പുകവലിക്കുന്നവരുണ്ട്, വിമർശിക്കുകയല്ല. അധ്യാപകരും പുകവലിക്കുന്നു, അധ്യാപകർ എന്ന് വേണ്ട എല്ലാ തലത്തിൽപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇതിന് വശംവദരായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആർക്കാണ് ഇതിൽ നിന്നൊരു മോചനം തരാൻ കഴിയുക? പ്രിയമുള്ളവരെ, ഇവിടെ നാം കാണുന്ന സ്മാർട്ട് ഫോൺ, അത് അർദ്ധരാത്രി കഴിഞ്ഞ സമയത്തൊക്കെ ചില ചെറുപ്പക്കാര് അത് ഉപയോഗിക്കുന്നത് അവരുടെ ജഡൈക സുഖത്തിന് വേണ്ടി, ശാരീരിക സുഖത്തിന് വേണ്ടി. അതിലൂടെ ഒഴുകുന്ന ചില അഴുക്ക ഓടകളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലീമസമായിരിക്കുന്ന ഓടകൾ ഒഴുകുന്നത് പോലെ ഉറക്കറയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതായിരിക്കുന്ന ചില കുടുംബശീലങ്ങളും ചില രഹസ്യ ബന്ധങ്ങളും മറ്റുമൊക്കെ പരസ്യമാകുന്നത് അങ്ങനെയാണ്. പാവപ്പെട്ട മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസം കുറവുള്ളവര് കതക് പാളി തുറന്നു കിടക്കുന്നത് കണ്ട് മോനോ മോളോ ഉറങ്ങാതെ ഈ മൊബൈല് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ട് രാത്രി രണ്ടു മണിയായി, കുഞ്ഞെ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നാളത്തെ ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ട്യൂഷൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും മാതാപിതാക്കളെ അവർ പറ്റിച്ച് വീണ്ടും അതിലൂടെ സഞ്ചരിക്കാറുണ്ട്. കുറച്ചു പ്രാവശ്യം ഇത് കണ്ടു കഴിയും കണ്ടു കഴിയുമ്പോൾ ലഹരി തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ ഇതൊന്ന് ആസ്വദിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്നു. അങ്ങനെയാണ് തൊട്ട് ലഹരി തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ തൊട്ട് മുമ്പിലിരിക്കുന്നത് അമ്മയാണോ പെങ്ങളാണോ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും നോക്കാതെ വെറും പൈശാചികമായിരിക്കുന്ന നിലയിൽ അങ്ങനെ മനുഷ്യൻ നരാധമന്മാരായി മാറുന്നതും പെരുമാറുന്നതും അങ്ങനെയാ. പ്രിയമുള്ളവരെ, ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല. മൂന്ന് വട്ടം സാക്ഷരത കൈവരിക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു സംസ്ഥാനമല്ലേ കേരളം. ഇവിടെയുള്ളവർ വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധരല്ലേ? അതുപോലെ തന്നെ കലാ കായിക രംഗങ്ങളിലൊക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നവരല്ലേ കേരളീയർ? കേരളത്തിന്റെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന അപരനാമത്തിലല്ലേ അറിയപ്പെടുന്നത്. പക്ഷെ നമുക്ക് കയറിക്കിടക്കാൻ ഒരു വാടക വീടെങ്കിലും കിട്ടും. ഒരു വീടില്ല എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അതുപോലെ തന്നെ വാഹനമില്ല സഞ്ചരിക്കാൻ എന്നുള്ളതല്ല. ഇന്നൊരു കാറും രണ്ട് സ്കൂട്ടറും ഇല്ലാത്ത വീട് ഏതാണുള്ളത്? അതുപോലെ തന്നെ മുപ്പത്തി അയ്യായിരം മുതൽ അങ്ങോട്ട് താഴേക്കും മുകളിലേക്കും വില കൂടിയ സ്മാർട്ട് ഫോണുകളാണ് കൂലിപ്പണിക്കാരന്റെ വീട്ടിലെ മക്കൾ പോലും ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഇതിന്റെ ഒന്നും ഒരു കുറവല്ല. ആധ്യാത്മിക കാര്യങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? ഇഷ്ടം പോലെ ഇവിടെ ധ്യാന യോഗങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്നതാണ് കേരളത്തിൽ. ആർക്ക് വേണമെങ്കിലും ഏത് ദൈവാലയത്തിൽ വേണമെങ്കിലും പോകാം. ആരും അവനെ വരണ്ട എന്ന് പറയില്ല. കാരണം സ്വാതന്ത്ര്യം ലഭിച്ച ഭാരതത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ മരുന്ന് ഈ രാജ്യത്തുണ്ട്, അതുപോലെ തന്നെ കൗൺസിലേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് നിരവധി നന്നാകാനുള്ള മാർഗങ്ങളുണ്ടെങ്കിലും വിദ്യാഭ്യാസമുള്ള മനുഷ്യൻ, ശാസ്ത്രബോധമുള്ള മനുഷ്യൻ പ്രതിദിനം അവന്റെ ജീവിതം പരാജയമാണ്. ആധുനിക മനുഷ്യന്റെ ജീവിതം ഈ അത്യന്താധുനിക ദശാസന്ധിയിൽ തികഞ്ഞ പരാജയമാണ്. അപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, എന്റെ ബ്രദറെ, എന്റെ പാസ്റ്ററെ, ഈ കുടിയൊന്ന് നിർത്തിയാ മതി എന്ന് പറയാറുണ്ട്. വേറെ ചിലർ പറയാറുണ്ട്, വേറെ എന്തെല്ലാം കിട്ടിയില്ലെങ്കിലും ഒരു ബീഡി കിട്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം മോഷൻ ശരിയാകയില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? നന്നാകണമെന്നും ഇത് മാറ്റി നല്ല മനുഷ്യനാകണമെന്നും ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് തത്തുല്യമായ ഒരു വാക്യമുണ്ട് വേദപുസ്തകത്തിൽ. റോമാലേഖനം ഏഴാം അധ്യായം ഇരുപതാം വാക്യത്തിൽ, നന്മ ചെയ്ത് നല്ലവനായി ജീവിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. കാരണം എന്നിൽ പ്രവർത്തിക്കുന്ന പാപം എത്രയാകുന്നു. എന്നെ അടിമത്വത്തിലേക്ക് നയിക്കുന്ന സാത്താന്റെ അടിമത്വത്തിലേക്ക്, ദുശീലങ്ങളുടെ അടിമത്വത്തിലേക്ക്, അനാവശ്യമായ കൂട്ടുകെട്ടുകളുടെ അടിമ അടിമത്വത്തിലേക്ക്, വഴിതെറ്റുന്ന പ്രേമബന്ധത്തിലേക്ക് ഒക്കെ എന്നെ നയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന പ്രേരക ശക്തി പാപമാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പാപമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
നമുക്കറിയാം, ഈ ദിനപത്രങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് പരസ്യമായി നമ്മൾ ടീപ്പോയിൽ ഇടാനോ അല്ലെങ്കിൽ മക്കൾക്ക് വായിക്കാൻ കൊടുക്കാനോ പറ്റാത്ത വിധം സമൂഹത്തിന്റെ മലീമസമായിരിക്കുന്ന ദുർപ്രവണതകളുടെ നേർചിത്രമാണ് ടി വിയിലും പത്രങ്ങളിലുമൊക്കെ വരുന്നത്. ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ, ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ, ഭയചകിതരാക്കി മാറ്റുന്ന വാർത്തകളാണ്. എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? വിദ്യാഭ്യാസമുള്ള മനുഷ്യൻ വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യനും ഒരുപോലെ പാപികളാണ് എന്നുള്ളതാണ്. ആധുനിക മനുഷ്യനും അർവാചീനകാല മനുഷ്യനും ഒരുപോലെ പാപികളാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മഹാത്മാഗാന്ധിജി ഒരിക്കൽ പറയുകയുണ്ടായി, പർവ്വത സമാനമായ എൻ്റെ പാപം എന്ന് പറയുകയായിരുന്നു. കുറെ വർഷ നാളുകൾക്ക് മുമ്പ് യേശുദാസ് പാടി, പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും ഈ പാപ കർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്ന് അദ്ദേഹം പാടുകയായിരുന്നു. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ദൈവം തമ്പുരാനാണ്, സൃഷ്ടാവാണ് പാപത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. തൻ്റെ ദാസനായിരിക്കുന്ന അപ്പോസ്തലനായ പൗലോസിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. ദൈവ തേജസ്സോടുകൂടെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ദൈവ കൽപ്പന എപ്പോൾ ലംഘിച്ചുവോ, ദൈവത്തെ എപ്പോൾ അവിശ്വസിപ്പിച്ചുവോ, അപ്പോൾ അവന്റെ തേജസ്സിന്റെ വസ്ത്രം അഴിഞ്ഞു വീഴുകയായിരുന്നു. അവന്റെ നഗ്നത വെളിപ്പെട്ടു. ഇന്ന് ഞാനും നിങ്ങളും ഷർട്ടോ പാൻറ്റോ മുണ്ടോ ബനിയനോ ഉടുത്തോണ്ട് പോകാനുള്ള കാരണം എന്താണ്? വസ്ത്രത്തിന്റെ കീഴെ അടിവസ്ത്രം കൂടി ഇടാൻ കാരണം എന്താണ്? മുണ്ടഴിഞ്ഞു പോയാൽ തന്നെ നഗ്നത വെളിപ്പെടരുത് എന്ന് മനസാക്ഷി നമ്മളെ ബോധിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ മനുഷ്യന്റെ മനസാക്ഷിയിൽ തന്നെ അറിയാം അവൻ ദൈവത്തിൽ നിന്ന് അകന്നാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് തീർത്ഥാടനങ്ങൾക്ക് പോകുമ്പോൾ അവൻ ഭാര്യയിൽ നിന്ന് അകന്നു കഴിയുന്നത്, അവൻ സ്വയം വിശുദ്ധനാകാൻ ആഗ്രഹിക്കുന്നത് ദൈവം പരിശുദ്ധനാണ് എന്ന് മനസാക്ഷി ബോധിപ്പിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പാപത്തിൽ നിന്നും പാപത്തിലൂടെ നയിക്കുന്ന പൈശാചികനിൽ നിന്നും മനുഷ്യൻ എന്നേക്കുമായിരിക്കുന്ന ഒരു മോചനം, ഒരു വിമോചനം നമുക്ക് നൽകുവാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലങ്ങൾക്ക് മുൻപ് നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മോട് അയ്യോഭാവം തോന്നി, മനസ്സലിവ് തോന്നി, കരുണ തോന്നി, ദയ തോന്നി. അതുകൊണ്ട് ഒരു രക്ഷകനെ ഭൂമിയിലേക്ക് അയച്ചു. ആ രക്ഷകനാണ് കർത്താവായ യേശു. യേശു എന്ന പേരിന്റെ അർത്ഥം രക്ഷകൻ, പാപമോചകൻ എന്നാണ്. മതസ്ഥാപകൻ എന്നല്ല, പാപമോചകൻ, വിമോചകൻ എന്നാണ്. രണ്ടാമത്തെ കാര്യം, ക്രിസ്തു എന്ന പേരിന്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അഭിഷിക്തൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മാത്രം സ്വർഗം വേർതിരിച്ച് നിർത്തിയവൻ എന്നാണ്. അതാണ് കർത്താവായ യേശു. അഥവാ ജന്മപാപമില്ലാത്ത, കർമ്മപാപമില്ലാത്ത ഒരേ ഒരു പുരുഷൻ വേണം നമ്മുടെ ജന്മപാപവും കർമ്മപാപവും പരിഹരിക്കാൻ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സമ്പൂർണ്ണ ദൈവം സമ്പൂർണ്ണ മനുഷ്യവേഷത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നു. ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഏക വ്യക്തിത്വം അതാണ് കർത്താവായ യേശു. കർത്താവ് എന്ന് പറഞ്ഞാൽ സകലത്തിനും കർത്തൃത്വം നടത്തുന്നവൻ എന്നാണ്. ലോഗോസ്, വചനം ജഡമായി തീർന്നവൻ. അഥവാ ഖുറാനിൽ പറയുന്നത് പോലെ ഇബിലീസ് എന്നാൽ സാത്താൻ. ഇബിലീസിന്റെ കുത്തേൽക്കാതെ ഈ ലോകത്തിൽ മറിയം ബീബിയിലൂടെ കലിമ അല്ലെങ്കിൽ വചനം ജഡം ധരിച്ചു വന്ന ഏക വ്യക്തിയാണ് ഈസാ മസീഹ് അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് പറയുകയായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും പാപികളായതുകൊണ്ടാണ് പാപം ചെയ്യാൻ തോന്നുന്നത്, ഈ വിധത്തിൽ ലഹരിയിലേക്ക് പോകാൻ തോന്നുന്നത്, ഈ വിധത്തിൽ മൊബൈലുകളും മറ്റൊക്കെ ഉപയോഗിക്കുന്നത്. അതുമൂലം താൽക്കാലിക സുഖവും താൽക്കാലിക രസവും താൽക്കാലിക സമാധാനവും താൽക്കാലിക സന്തോഷവും ലഹരി അണയുന്നത് വരെ കിട്ടിയെന്ന് വരാം. പിന്നീട് മനസ്സിൽ തീയാരോ കോരിയിട്ടതുപോലെ ഉറക്കം നഷ്ടപ്പെടുന്നു, ജീവിക്കാൻ തോന്നുന്നില്ല, നിത്യനിരാശ, ഭയം, ആത്മഹത്യയെ കുറിച്ചുള്ള ചിന്ത, അങ്ങനെയുള്ള നിരവധി വിഷമങ്ങളിലേക്ക് നാം കടന്നു പോവുകയാണ്. ഹൈ ടെൻഷനാണ് ഇന്നത്തെ മനുഷ്യന്റെ പ്രശ്നം. എന്നാൽ യേശുക്രിസ്തു എങ്ങനെയാണ് നമുക്ക് രക്ഷ നൽകുന്നത്? തന്റെ ഹൃദയകാരിയായിരിക്കുന്ന പ്രഭാഷണം കൊണ്ടോ താൻ നടത്തിയ അത്ഭുത പ്രവൃത്തികൾ കൊണ്ടോ അല്ല. അത് തന്റെ ദൈവത്വവും തന്റെ മാനുഷിക സ്വഭാവവും സമ്പൂർണ്ണമായി വെളിപ്പെട്ടു. പാപമൊഴികെ യേശുക്രിസ്തു സകലതിനും പരീക്ഷിക്കപ്പെട്ടവനാണ്. അങ്ങനെ തന്റെ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിന്റെ മേൽ ജനിക്കാനിരിക്കുന്ന മനുഷ്യന്റെ കൂടി സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, മോചനം കൊടുക്കുവാൻ, വിശ്വസിക്കുന്നവന് മോചനം കൊടുക്കുവാൻ യേശുക്രിസ്തു ചരിത്രത്തിന്റെ മധ്യേ ജനിച്ച് ചരിത്രത്തിന്റെ മധ്യേ ജീവിച്ച് കാൽവറിയിലെ കുരിശിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, പിശാചിന്റെ അടിമത്വത്തിൽ നിന്നും വിമോചനം നൽകുവാൻ, വിമോചനത്തിന്റെ ശംഖനാദം മുഴക്കിക്കൊണ്ട് ജീവിക്കുവാൻ യേശുക്രിസ്തു കാൽവറിയിലെ ക്രൂശിൽ കൈകാൽ കരങ്ങൾ കാര്യരും പാണികൾ ഏൽപ്പിച്ചു കൊടുത്തു. അവിടെ മരിച്ച് അടക്കപ്പെട്ടു. പക്ഷേ മൂന്നാം നാൾ കല്ലറയുടെ കവാടബന്ധ ശിലാകണ്ട പ്രതിബന്ധങ്ങളെ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ ശക്തിയോടുകൂടെ മരണത്തിന്റെ മാറാല കീറി തുങ്കപ്രതാപത്തോടുകൂടെ ഉയർത്തെഴുന്നേറ്റ ചരിത്രത്തിൽ നാൽപ്പത് നാളുകൾ തന്റെ കൈകാൽ കരങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ മരിച്ചവനായിരുന്നു, പക്ഷേ ഇതാ വീണ്ടും ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ജീവിച്ച് അനന്തരം യേശു ഒരു മഹത്തായ ദൗത്യം പൂർത്തീകരിക്കാൻ സ്വർഗം വിട്ട് പാരിലേക്ക് വന്ന അതേ പാലിൽ നിന്ന് തന്നെ പരം വിട്ട് പാരിലേക്ക് കടന്നുപോയി. ഇന്ന് സ്വർഗസിംഹാസനത്തിൽ പിതാവിന്റെ മഹിമയുടെ വലതുഭാഗത്ത് അഗ്രാസനത്തിൽ അമർന്നിരുന്നു കൊണ്ട് തന്റെ അടുക്കൽ വരുന്ന ആർക്കും അനുഗ്രഹങ്ങൾ അരുളിക്കൊണ്ട്, പാപമോചനം കൊടുത്തുകൊണ്ട്, ആത്മീക സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഇന്നും അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊണ്ടിരിക്കുന്ന അനശ്വരനായ രക്ഷകൻ കർത്താവായ യേശുവാണ്. ഒരേ ഒരു രക്ഷകൻ, നമുക്കൊരേ ഒരു സൂര്യൻ, ഒരേ ഒരു ചന്ദ്രൻ. തമിഴ്നാട്ടുകാർക്ക് വേറൊരു സൂര്യനും മലയാളിക്ക് വേറൊരു സൂര്യനുമില്ല. ഒരേ ഒരു സൂര്യൻ, നമുക്കൊരേ ഒരു ചന്ദ്രൻ, ഒരേ ഒരു ആകാശം, ഒരേ ഒരു ഭൂമി, ഒരേ വായു, ഒരേ വെള്ളം, ഒരേ വെളിച്ചം, ഒരേ മഞ്ഞ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരേ ഒരു രക്ഷകൻ, ഒരേ ഒരു ദൈവം. ദൈവങ്ങളില്ല, ഒരേ ഒരു ദൈവം, ലക്ഷണമൊത്ത കറയില്ലാത്ത പവിത്രനായ പവിത്രതയുടെ പര്യായമായ ഒരേ ഒരു രക്ഷകൻ കർത്താവായ യേശുവാണ്. അതുകൊണ്ട് ഈ യേശുക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ പുകവലി നിന്നു. എൻ്റെ ഏകദേശം ഒരു ഇരുപത്തൊന്ന് കൊല്ലക്കാലത്തെ പുകവലി അതോടുകൂടെ നിന്നു. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെട്ടിരുന്ന് ജീവിച്ചു. അതുപോലെ തന്നെ മദ്യപാനത്തിനും നിരവധി തെറ്റായ കാര്യങ്ങൾക്കും ഞാൻ അടിമയായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, യേശുവിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ മാസം ഇരുപതാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മൂന്ന് മണിക്ക് ഏകദേശം ഞാൻ അച്ചായ ഇനി കുടിക്കരുത് എന്നുള്ള ഒരു ട്രാക്ട് വായിച്ച്, കെ പി യോഹന്നാൻ സാർ എഴുതിയ ഒരു ട്രാക്ട് വായിച്ച് ഞാൻ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചു.
യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ചു. അനന്തരം ഏകദേശം ഒരു വർഷം ആയെന്ന് തോന്നുന്നു ദൈവകൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം സ്വീകരിച്ചു. ആരുടെ നിർബന്ധം കൊണ്ടല്ല യേശുവിനെ സ്വീകരിച്ചത്. എൻ്റെ മനസാക്ഷി ഇത് രക്ഷകൻ യേശുവാണ് എന്ന് മനസ്സിലാക്കി. അങ്ങനെ യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ വിപ്ലവകരമായിരിക്കുന്ന ഒരു മാറ്റം വന്നു. പേര് മാറുകയായിരുന്നില്ല, പേര് ശശി എന്ന് തന്നെയാണ്. അച്ഛനിട്ട പേര്, അമ്മയിട്ട പേരാണത്. ആ പേര് മാറിയിട്ടില്ല. പക്ഷേ തെറ്റായ പെരുമാറ്റം, ജീവിതത്തിന്റെ തെറ്റായ പെരുമാറ്റത്തിന് സമ്പൂർണ്ണമായ മാറ്റം വന്നു. നാട് മാറുകയായിരുന്നില്ല, നാട്ടിൽ ജീവിച്ചുകൊണ്ട് ഒരു നവീകരണ ജീവിതം നയിക്കാൻ കഴിയുമെന്ന് ദൈവം പഠിപ്പിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു. ഒരു വചനമുണ്ട്, അപ്പോസ്തല പ്രവൃത്തി പതിനാറ് മുപ്പത്തിയൊന്ന്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, മതം മാറി മതം മാറാൻ യേശു ആരോടും പറയുന്നില്ല, പേര് മാറാൻ ആരോടും പറയുന്നില്ല, പണം മുടക്കാൻ ആരോടും പറയുന്നില്ല, ദേഹത്തെ ദണ്ഡിപ്പിക്കാൻ പറയുന്നില്ല, തപസ്സിരിക്കാൻ പറയുന്നില്ല. പിന്നെയോ വിശ്വസിച്ചാൽ മാത്രം മതി. കാൽ കാശ് കൊടുക്കണ്ട, കാൽക്കാതെ നടക്കണ്ട, ദേഹത്തെ ദണ്ഡിപ്പിക്കണ്ട, ഇതൊന്നും ചെയ്യണ്ട. വിശ്വസിക്കാൻ മനസ്സുണ്ടോ? ഹൃദയം യേശുവിന് കൊടുക്കാൻ മനസ്സുണ്ടോ? പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറയാൻ മനസ്സുണ്ടോ? കുമ്പസാരിക്കാൻ മനസ്സുണ്ടോ? മനം തിരിയാൻ മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മാനവവർഗത്തിന് നൽകപ്പെട്ട ഏക രക്ഷകൻ കർത്താവായ യേശുവാണ്. അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ പന്ത്രണ്ട്. ആകയാൽ പ്രിയമുള്ളവരെ, ഈ നല്ല കർത്താവായ ഈ നല്ല രക്ഷകനെ നിങ്ങൾ യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി ഹൃദയത്തിലേക്ക് വരിക്കുമെങ്കിൽ, സ്വീകരിക്കുമെങ്കിൽ, ഹൃദയപീഠെ യേശുവിന് ഇരിക്കുവാൻ അവസരം കൊടുക്കുമെങ്കിൽ നിശ്ചയം നിങ്ങളുടെ ജീവിതം ഒരു വിപ്ലവകരമായിരിക്കുന്ന മാറ്റത്തിന് വിധേയപ്പെടും. നിങ്ങൾക്ക് സാക്ഷാത്തായ സ്വാതന്ത്ര്യം, വിമോചനം വിമോചനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വിമോചനത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടു. നിങ്ങൾ തീരുമാനമെടുക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.